ലഹരിക്ക് അടിമപ്പെട്ടു എന്ന് പറഞ്ഞാല് അത് എന്തെങ്കിലും തരത്തിലുള്ള കഞ്ചാവോ കള്ള് അല്ലെങ്കിൽ ലഹരി പദാർത്ഥം കുടിച്ചു എന്നുള്ള അർത്ഥത്തിലല്ല. ചിലതരം ആശയങ്ങൾ ലഹരി മരുന്നുകളെ പോലെ പ്രവർത്തിക്കും. അങ്ങനെ ലഹരി മരുന്ന് പോലെ പ്രവർത്തിച്ച ഒരാശയമാണ് ദിംഗ്രയെ ഈ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് പറയുന്നത്. അപ്പോ ഈ ദിംഗ്ര കുറ്റേറ്റെടുക്കുന്നു, കോടതിയിലേക്ക് പോകുന്നു. ദിംഗ്രയ്ക്ക് സ്വാഭാവികമായിട്ട് തൂക്കുമരം കിട്ടുന്നു. ദിംഗ്ര കോടതിയിൽ അവതരിപ്പിച്ച ഒരു രേഖയുണ്ട്. ഈ രേഖ എഴുതിയത് സവർക്കറാണെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാം. Savarkar അത് ദിംഗ്ര ഈ കഴ്സൺ വൈലിയെ കൊല്ലാൻ പോകുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ വെച്ചു കൊടുത്തു എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. അത് നമുക്ക് ഈ സംഭവ പരമ്പരകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ ആർഗ്യുമെന്റിൽ, കോടതിയിൽ വായിക്കുന്ന ആർഗ്യുമെന്റിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ എന്ന പുണ്യഭൂമിയെ മ്ലേച്ഛരായ ബ്രിട്ടീഷുകാർ ആക്രമിച്ചു എന്ന് പറയുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ജർമ്മൻകാർ നിങ്ങളുടെ ഒരു ഇംഗ്ലണ്ടിനെ ആക്രമിക്കുമ്പോൾ എന്താണോ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഫീലിംഗ്, അതേപോലെയാണ് പുണ്യഭൂമിയായ ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ ഇന്ത്യയിലെ ജനിച്ച ഞങ്ങൾക്കുണ്ടാവുന്നത് എന്ന ആർഗ്യുമെന്റാണ് പറയുന്നത്. പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഹിന്ദുക്കളെ ആയ ഞങ്ങളെ ആക്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങളെ രണ്ടാംകിട പൗരരാക്കുമ്പോൾ ഞങ്ങൾ കരുതുന്ന ഞങ്ങളുടെ ദൈവത്തിനെയാണ് നിങ്ങൾ ആക്രമിക്കുന്നത് എന്നാണെന്നാണ് ആ പ്രസ്താവനയിൽ ദിംഗ്ര പറയുന്നത്. ഈ പ്രസ്താവന ബ്രിട്ടീഷുകാർ ഈ പ്രസ്താവന പുറത്തുവിട്ടില്ല. ഇത് കോടതി കൊടുക്കുന്ന പ്രസ്താവനയാണ്. പക്ഷെ ബ്രിട്ടീഷുകാരിത് പുറത്തു വിട്ടില്ലെങ്കിലും പിറ്റേ ദിവസം പത്രങ്ങളിലൊക്കെ ഈ പ്രസ്താവന വരുന്നുണ്ട്. അത് സെപ്പറേറ്റ് ഷീറ്റായിട്ട് വെച്ചിട്ടാണ് വരുന്നത്. നമ്മൾ നോട്ടീസൊക്കെ കൊടുക്കുന്ന പോലെ പത്രത്തിന്റെ ഭാഗമല്ലാത്ത സെപ്പറേറ്റ് ഷീറ്റായിട്ട് എല്ലാ പത്രങ്ങളിലും വരികയാണ്. അതുകൊണ്ടാണ് Savarkar എഴുതി കൊടുത്തതാണ് ഈ പ്രസ്താവന എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുക. കാരണം സവർക്കറുടെ കയ്യിൽ ഈ പ്രസ്താവനയുടെ കോപ്പിയുണ്ട്. അപ്പൊ ബ്രിട്ടീഷുകാർ ഈ കോടതി രേഖ പുറത്തു വിട്ടില്ലെങ്കിലും സവർക്കറുടെ കയ്യിൽ ഈ കോപ്പി ഉണ്ടായതുകൊണ്ട് സവർക്കറുടെ മുൻകൈയിലാണിത് എല്ലായിടത്തും എത്തുന്നത് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. ഈ ദിംഗ്രയുടെ ദിംഗ്ര നടത്തിയ കൊലപാതകത്തിന് ശേഷം ഇന്ത്യക്കാർ ഈ പ്രവൃത്തിയെ അപലപിക്കാനായി ഇംഗ്ലണ്ടിലെ ഇന്ത്യക്കാർ ഒത്തുകൂടി, ഒരു സ്ഥലത്ത് ഒത്തുകൂടി. ഈ ഒത്തുകൂടിയല് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സുരേന്ദ്രനാഥ ബാനർജി ഉണ്ടായിരുന്നു. എന്തിന് തിലകന്റെ അനുയായികൾ വരെ അതിൻ്റെ ഉള്ളിൽ പങ്കെടുക്കുന്നുണ്ട്. മദൻലാൽ ദിംഗ്രയുടെ സഹോദരൻ തന്നെ അതിൻ്റെ ഉള്ളിൽ പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ അനുജന്റെ വഴി തെറ്റായിരുന്നു എന്ന് ഉള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് അവിടെ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അത് ആ സമ്മേളനം അത് ഐകകണ്ഠമായി ഈ ദിംഗ്രയുടെ കൊലപാതകത്തെ അപലപിക്കുകയുണ്ടായി. അങ്ങനെ അപലപിച്ചപ്പോ അവിടെ സവർക്കറും VVS അയ്യരും ആ സമ്മേളനത്തിലുണ്ട്. സവർക്കർക്ക് എന്തെങ്കിലും മിണ്ടാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരവസ്ഥ വന്നു. കാരണം Savarkar, ഞാൻ നേരത്തെ പറയാൻ ശ്രമിച്ച കാര്യം, Savarkar ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് ഒന്ന് കുടിപ്പകയാണെന്ന് പറഞ്ഞു, സ്വന്തം സഹോദരനെ അറസ്റ്റ് ചെയ്തതിലുള്ള വിദ്വേഷം. രണ്ടാമത്തെ കാര്യം, Savarkar ബാരിസ്റ്റർ ഡിഗ്രി പാസ്സായെങ്കിലും, ഗ്രേസിൽ നിന്ന് ബാരിസ്റ്റർ ഡിഗ്രി പാസ്സായെങ്കിലും ബ്രിട്ടീഷുകാർ കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ അനുവദിച്ചിരുന്നില്ല. മൂന്നാമത്തെ കാര്യം, ഇന്ത്യ ഹൗസിനുള്ളിൽ തന്നെ വലിയ പിളർപ്പുണ്ടായി. ശ്യാംജി കൃഷ്ണവർമ്മ ഒരു പ്രത്യേക സന്ദർഭം വന്നപ്പോൾ പാരീസിലേക്ക് പോവുണ്ടായിരുന്നു. മാഡം കാമ അതിനു മുമ്പ് തന്നെ പാരീസിലേക്ക് പോയി. അതിന്റെ കാര്യം, ഈ ബ്രിട്ടീഷ് മാർക്കറ്റുകളെ പറ്റിയിട്ട് എന്തോ ബ്രിട്ടീഷ് സെക്യൂരിറ്റികളെ പറ്റി അതിൽ പണം നിക്ഷേപിക്കുമ്പോൾ നഷ്ടപ്പെടാമെന്നോ മറ്റോ ബ്രിട്ടീഷ് സാമ്പത്തിക നയത്തെ ആക്രമിച്ചുകൊണ്ട് അദ്ദേഹം എന്തോ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചതിന്റെ പേരിലാണ് അദ്ദേഹം പിന്നെ പോലീസ് നടപടി ഭയന്നിട്ട് പാരീസിലേക്ക് പോകുന്നത്, ഫ്രാൻസിലേക്ക് പോകുന്നത്. അപ്പൊ ഫ്രാൻസിന്റെ ഒരു പ്രത്യേകത, ഇംഗ്ലണ്ടായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധമില്ലാത്ത ഈ പറയുന്ന ഇപ്പൊ പോലീസിന് ഏതെങ്കിലും പ്രതികളെ കൈമാറണമെന്നോ അങ്ങനെ ഒരു യാതൊരു കരാറും ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് ഇംഗ്ലണ്ടിൽ നിന്ന് ഇവരൊക്കെ ഫ്രാൻസിലേക്കാണ് പോകുന്നത്, പാരീസിലേക്കാണ് പോകുന്നത്. മാത്രമല്ല, ഇന്ത്യ ഹൗസിലെ അംഗസംഖ്യ വളരെ കുറഞ്ഞു, വളരെ ചെറിയ, വളരെ നോമിനലായിട്ട് തീർന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, Savarkar ഇങ്ങനെ ഈ വലിയ തരത്തിലുള്ള ഈ വർത്താനം പറച്ചിൽ മാത്രമേ ഉള്ളൂ, വലിയ വായിൽ ഇങ്ങനെ കാര്യങ്ങൾ പറയുക മാത്രമേ ഉള്ളൂ, ഒരു പ്രവൃത്തിയും ഈ ബ്രിട്ടീഷ് വിരുദ്ധതയെ മുൻനിർത്തി ചെയ്യുന്നില്ല എന്നുള്ള ആരോപണം വലുതായി. Savarkar എല്ലാവരോടും പറയാം, അഭിനവ് ഭാരത് അടുത്ത് തന്നെ ഇന്ത്യ പിടിച്ചെടുക്കും, ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കും എന്നൊക്കെ വലിയ വാചകമടിക്കുകയല്ലാതെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു സംഗതി വന്നു. അങ്ങനെ വരുമ്പോഴാണ് ഈ മദൻലാൽ ദിംഗ്രയെ ഒത്തുകിട്ടിയതും തൻ്റെ ജ്യേഷ്ഠന്റെ തടവ് ശിക്ഷയ്ക്ക് ബദലായിട്ട് അദ്ദേഹത്തെ കൊണ്ടൊരു പ്രതികാരം ചെയ്യിക്കുന്നത്. അപ്പോ ആ സമയത്ത് പൊതുവെ ഇന്ത്യക്കാരുടെ വികാരവും പൊതുവെ വിവേകികളുടെ വികാരവും ഒക്കെ ഈ കൊലപാതകത്തിനെതിരായതുകൊണ്ട് സവർക്കർക്ക് മദൻലാൽ ദിംഗ്രയെ തൂക്കിക്കൊന്നു, സവർക്കർക്ക് ഇന്ത്യ ഹൗസ് വിട്ടു നിൽക്കേണ്ടി വന്നു. അപ്പൊ കുറച്ചു കാലം നിരഞ്ജൻ പാലിന്റെ കൂടെയാണ്, നിരഞ്ജൻ പാൽ എന്ന് പറഞ്ഞാൽ ബിപിൻ ചന്ദ്രപാലിന്റെ മകനാണ്, ആ നിരഞ്ജൻ പാലിന്റെ കൂടെയാണ് താമസിക്കുന്നത്. ആ സമയത്ത് Savarkar ഒരു കവിത എഴുതുന്നുണ്ട്, സാഗരത്തലമാലല എന്ന് പറയുന്ന കവിതയാണ്. ഇന്ത്യയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ജയോസ്തുത എന്ന് പറയുന്ന മറ്റൊരു കവിതയും എഴുതുന്നുണ്ട്. ഈ രണ്ട് കവിതകളും പിൽക്കാലത്ത് ഇന്ത്യയിലെ വലിയൊരു മ്യൂസീഷ്യൻ അതിന് സംഗീതം നൽകി. ആ മ്യൂസീഷ്യൻ്റെ സിസ്റ്റേഴ്സൊക്കെ കൂടി അത് പാടുകയും ചെയ്തു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഗീത ഫാമിലി എന്ന് പറയുന്ന ഹൃദയനാഥ് മങ്കേഷ്കറാണ് അതിന് സംഗീതം കൊടുത്തത്. ഈ ലതാ മങ്കേഷ്കറും ആശാ ബോൺസ്ലിയും ഉഷയും മീനിയൊക്കെ ചേർന്നിട്ടാണത് പാടിയിട്ടുള്ളത്. അവർ Savarkar ഫാമിലിയായിട്ട് വലിയ അടുപ്പുണ്ടായിരുന്ന ഒരു ഫാമിലിയാണ് ഈ ലതാ മങ്കേഷ്കറിന്റെ ഫാമിലി എന്ന് ആനുഷംഗികമായിട്ട് പറയട്ടെ. അപ്പൊ അന്ന് എഴുതുന്ന കവിതയാണ് ഈ സാഗര തലമാലല്ല എന്ന് പറയുന്ന കവിത. പക്ഷേ സവർക്കറുടെ ഈ കുടിപ്പക ഇങ്ങനെ വലിയ എതിർപ്പുകളുണ്ടായിട്ടും തീർന്നില്ല. നമ്മൾ ചരിത്രത്തിൽ ഒരുപക്ഷെ ഗാന്ധി ആദ്യമായിട്ട് സവർക്കറെ കാണുന്നതും ഈ സമയത്ത് ആയിരുന്നു എന്ന് പറയാം. ആദ്യമായിട്ട് ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. അതിൽ ചിലതരം ഐതിഹ്യങ്ങൾ അതിനെ സംബന്ധിച്ച തെളിവൊന്നുമില്ലാത്ത ചില, ഇപ്പം ശ്രീവാസ്തവ എന്ന് പറയുന്ന ഒരാൾ എഴുതി വെച്ചിട്ടുള്ളത്, ഇന്ത്യ ഹൗസിൽ ഗാന്ധി ചെല്ലുമ്പോൾ Savarkar ചെമ്മീൻ വറുക്കായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ടെന്നുള്ള. അപ്പൊ ഗാന്ധി അന്ന് സസ്യാഹാരിയാണ്, പൊതുവെ ബ്രാഹ്മണന്മാർ സസ്യാഹാരിയാണ് അന്നാണല്ലോ വെയ്പ്പ്. അപ്പൊ ഗാന്ധി സ്വാഭാവികമായിട്ട് അത്ഭുതപ്പെട്ടു. അപ്പൊ Savarkar പറയുന്നത് ഇതല്ല, ഞാൻ ബ്രിട്ടീഷുകാരെ വറുത്തു തിന്നുന്നൊക്കെ പറയുന്ന സംഭാഷണമാണ് നടത്തുന്നതെന്ന് പറയുന്നു. അതൊക്കെ Savarkar ഭക്തർ ഇങ്ങനെ എഴുതി വെച്ചിട്ടുള്ള സംഗതിയാവാനാണ് സാധ്യത. വേറൊരു തെളിവും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഇത് പിൽക്കാലത്ത് ബ്രിട്ടീഷുകാരോടൊക്കെ മാപ്പൊക്കെ പറഞ്ഞ് ഈ പറയുന്ന വലിയ എക്സ്ട്രീമിസം പറഞ്ഞിരുന്ന Savarkar ഈ സംഭവം കഴിഞ്ഞ് വെറും 2 വർഷം കഴിഞ്ഞപ്പോൾ നേരെ തിരിച്ച് ബ്രിട്ടീഷ് അനുകൂലിയായിട്ട് തീരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മറ്റേ മനുഷ്യൻ പിന്നെയും സ്റ്റഡി ആയിട്ട് അങ്ങനെ പോയി പറഞ്ഞ ഒരു സ്വാതന്ത്ര്യം വരെ പോയി എന്നുള്ളതാണ് ഒരു കഥ. അപ്പൊ അങ്ങനെയുള്ള കഥകളൊക്കെ ഉണ്ട്. എന്തായാലും ഗാന്ധി അവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഈ സംഭവമാണ് യഥാർത്ഥത്തിൽ ഗാന്ധിയുടെ ഒരർത്ഥത്തില് ഒരു മാനിഫെസ്റ്റോ എന്നൊക്കെ വിളിക്കാവുന്ന ഹിന്ദ് സ്വരാജ് എന്ന് പറയുന്ന പുസ്തകം ഈ സന്ദർഭത്തിലാണ് ഉണ്ടാവുന്നത്. ഗാന്ധി തിരിച്ചു പോകുമ്പോൾ ഇത്തരം സ്വാതന്ത്ര്യമാണോ നമുക്ക് വേണ്ടതെന്ന് പറയുന്ന ക്വസ്റ്റ്യനെ നേരിടുകയാണ്. അപ്പൊ അതിലെ ഒരു വായനക്കാരനും എഡിറ്ററും തമ്മിലുള്ള ഒരു ഡയലോഗാണല്ലോ. അതിലൊരു പ്രധാനപ്പെട്ട ഇത് ചെയ്യുന്ന ദിങ്ഗ്രയെ പോലെയുള്ള ആളുകളെ, അല്ലെങ്കിൽ അതിനെ പിന്നിൽ നിന്ന് നയിക്കുന്ന സവർക്കറെ പോലെയുള്ള മനുഷ്യർ എന്ത് സ്വാതന്ത്ര്യമാണ് നമുക്ക് കൊണ്ടുതരിക എന്ന് പറയുന്ന ക്വസ്റ്റ്യനാണ് അതിൽ അഡ്രസ്സ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഹിന്ദ് സ്വരാജ് എന്ന് പറയുന്ന പുസ്തകവും ഈ സമയത്ത് ഉണ്ടാവുന്നതിലൊരു കാര്യം. പക്ഷേ Savarkar ഇതിലും നിർത്തിയില്ല, ഈ കുടിപ്പക ഇതിലും നിർത്തിയില്ല. സവർക്കറുടെ ജ്യേഷ്ഠനെ വിചാരണ ചെയ്തത് AMT Jackson എന്ന് പറയുന്ന ആർതർ ടിപ്പറ്റ്സ് മേസൺ ജാക്സൺ എന്ന് പറയുന്ന നാസിക്കിലെ ജില്ലാ കളക്ടറായിരുന്നു അന്ന് വിചാരണ ചെയ്തത്. ഈ ജാക്സൺ ഇന്ത്യക്കാർക്കിടയിൽ വലിയ പോപ്പുലറായിട്ടുള്ള ഒരു ബ്രിട്ടീഷുകാരനായിരുന്നു. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണെങ്കിൽ കൂടിയും ഇന്ത്യക്കാരോട് വലിയ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ വെച്ച് പുലർത്തിയിരുന്ന ഒരാളായിരുന്നു ജാക്സൺ. അതുകൊണ്ട് പണ്ഡിറ്റ് ജാക്സൺ എന്നായിരുന്നു ആൾക്കാർ വിളിച്ചിരുന്നത്, ബഹുമാനപൂർവ്വം വിളിച്ചിരുന്നത്. കാരണം അദ്ദേഹത്തിന് പ്രാദേശിക ഭാഷ, മറാത്തി ഭാഷ പോലെയുള്ള ഭാഷ പഠിക്കുകയും അല്ലെങ്കിൽ ഇന്ത്യൻ ഭാഷകൾ പലതും അറിയാവുന്നത് കൊണ്ട് പണ്ഡിറ്റ് ജാക്സൺ എന്നാണ് പണ്ഡിതൻ എന്നുള്ള നിലയിൽ വിളിച്ചിരുന്നത്. ഈ AMT Jackson Nashik ജില്ലാ കളക്ടറായി ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ വിചാരണ നടന്നത്, GD സവർക്കറെ ആൻഡമാനിലേക്ക് അയച്ചതൊക്കെ. അപ്പൊ ജാക്സൺ ബോംബെയിലേക്ക് സ്ഥലം മാറി പോവാണ്. ബോംബെയിലെ കമ്മീഷണറായിട്ട് സ്ഥലം മാറി പോവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ പോപ്പുലറായ ഉദ്യോഗസ്ഥനായതുകൊണ്ട്, ജനകീയനായിട്ടുള്ള ഉദ്യോഗസ്ഥനായതുകൊണ്ട് അവിടുത്തെ നാട്ടുകാർ ജാക്സൺ ഒരു യാത്രയയപ്പ് കൊടുക്കുകയാണ്. അപ്പൊ അവിടെ ഒരു തിയേറ്ററിൽ, നാസിക്കിലെ ഒരു തിയേറ്ററിൽ വെച്ചിട്ട് ബാലഗന്ധർവ എന്ന് പറഞ്ഞ അന്നത്തെ വലിയ നാടകക്കാരനുണ്ട്. ഇയാളുടെ ഡ്രാമ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇയാളുടെ നാടകം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനിടയിലാണ് ഈ ജാക്സണുള്ള യാത്രയയപ്പ് കൊടുക്കുന്നത്. അതിൻ്റെ ഇടവേളയിലാണ്, ഈ നാടകത്തിൻ്റെ ഇടവേളയിലാണ് ഈ യാത്രയയപ്പ് കൊടുക്കുന്നത്. അപ്പം നാടകത്തിൻ്റെ ഇടവേളയിൽ ജാക്സണ് യാത്രയയപ്പ് കൊടുത്തുകൊണ്ടിരിക്കെ അനന്ത് ലക്ഷ്മൺ കൻഹാരെ എന്ന് പറയുന്ന ഇതേ നേരത്തെ പറഞ്ഞ പോലെ ഒരു 20 വയസ്സുകാരൻ ജാക്സണെ വെടിവെച്ച് കൊല്ലുകയാണ്. ജാക്സണെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. അപ്പൊ അനന്ത് കൻഹാരെ അഭിനവ് ഭാരതിലെ ഒരു അംഗം ആയിരുന്നു. Savarkar വിദേശത്തിരുന്നിട്ട് ആസൂത്രണം ചെയ്ത കൊലയായിരുന്നു. അപ്പൊ Savarkar ഈ കൊലപാതകം നടത്തുന്നതിനായിട്ട് 20 തോക്കുകൾ ഇംഗ്ലണ്ടിൽ നിന്ന് കൊടുത്തയച്ചിരുന്നു. ഇംഗ്ലണ്ടിൽ നിന്ന് രഹസ്യമായിട്ട് ചതുർഭുജ് അമീൻ എന്ന് പറയുന്ന ഇന്ത്യ ഹൗസിൽ ഈ പാചകപ്പണിക്ക് വന്നിട്ടുള്ള ഒരാളുടെ കയ്യിൽ നിന്നാണ് കൊടുത്തയച്ചത്. അദ്ദേഹമാണ് ഇവിടേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഈ തോക്കിൽ ഒന്ന് വെച്ചിട്ടാണ് ഈ കൊല്ലുന്നത്, ഈ കൊലപാതകം നടത്തുന്നത്. സ്വാഭാവികമായിട്ട് അനന്ത് കൻഹാരെ പോലീസ് പിടിയിലായി. അപ്പൊ സാധാരണ ഇപ്പൊ ദിംഗ്ര വൈലിയെ കൊല്ലുമ്പോ, കഴ്സൺ വൈലിയെ കൊല്ലുമ്പോ സവർക്കറിന് ഉറപ്പുണ്ട് ദിംഗ്ര സവർക്കറുടെ പേര് പറയില്ല. കാരണം അങ്ങനെ തീവ്രവാദ മൂശയിൽ വാർത്തെടുത്ത ഒരാളാണ്, ഭീകരവാദ മൂശയിൽ.
അപ്പൊ അതുകൊണ്ട് അതിനൊരു സ്ക്രിപ്റ്റ് ഉണ്ട്. സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ: കൊല്ലുക, Savarkar തന്നെ എഴുതി കൊടുത്ത സംഗതി കോടതിയിൽ വായിക്കുക, അത് വായിക്കുന്ന ആൾക്കാർക്ക്, ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു ദേശാഭിമാന ബിംബമായിട്ട് ഈ പറയുന്ന രക്തസാക്ഷിയെ അനുഭവിക്കുക, അങ്ങനെ ഒരു രീതിയാണ്. ഇതിലത് തകർന്നുപോയി. ഇതിൽ വലിയ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ അനന്ത് കൻഹാരെയും കൂടെ ഉണ്ടായിരുന്ന അനന്ത് കൻഹാരെ പരാജയപ്പെടുകയാണെങ്കിൽ കാർവേ, ദേശ്പാണ്ഡെ എന്ന് പറയുന്ന രണ്ടുപേരെയും കൂടിയിട്ട് നിയോഗിച്ചിരുന്നു. ഇവരെ ആ ശ്രമം പരാജയപ്പെട്ടാൽ ഇവർ കൊല്ലും, അങ്ങനെ നിയോഗിച്ചിരുന്നു. ഇവരൊക്കെ പിടികൂടി. ഇവരൊക്കെ പിടികൂടിയിട്ട് ഈ പോലീസ് ക്വസ്റ്റ്യനിങ്ങിൽ ചിലർ മാപ്പുസാക്ഷികളായി ആവാൻ തുടങ്ങി. അത് ആണ് പുതിയൊരു ഈ സ്ക്രിപ്റ്റിൽ ഒരു വ്യത്യാസം ഉണ്ടാവുന്നത്. അപ്പൊ ഈ സവർക്കറുടെ അനുയായികളായ മനുഷ്യർ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ദിംഗ്ര നടത്തിയ കൊലപാതകത്തിലും അതുപോലെ തന്നെ അനന്ത് കൻഹാരെ നടത്തിയ AMT ജാക്സന്റെ കൊലപാതകത്തിന് പിന്നിൽ സവർക്കറുടെ ഒരു ഗൂഢാലോചന ഉണ്ടായി എന്നുള്ള അത് ആദ്യമായിട്ട് പോലീസിന്റെ അടുത്തെത്തുകയാണ്. അതുവരെ ഈ നേരത്തെ പറഞ്ഞ മാതിരി കുറ്റം ഏറ്റെടുക്കുന്നത് ചെയ്യുന്ന ആൾ കുറ്റം ഏറ്റെടുക്ക പോവുക എന്നുള്ളതായിരുന്നു. ആദ്യം തന്നെ കൊരങ്കാവർ എന്ന് പറയുന്ന ഒരാളാണ് മാപ്പുസാക്ഷി ആവുന്നത്. ദിംഗ്രയുടെ ഫ്രണ്ടായിരുന്നു. അപ്പൊ ദിംഗ്ര ഈ കൊലപാതകത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ വീണ്ടും ആ കൊലപാതകം നടത്താൻ ഏർപ്പെടുത്തിയ ആളായിരുന്നു ഈ കൊരങ്കാവർ എന്ന് പറയുന്ന, ഹരിശ്ചന്ദ്ര കൊരങ്കാവർ എന്ന് പറയുന്ന ഈ മാപ്പ് സാക്ഷിയായിരുന്ന ആള്. അപ്പൊ അയാള് ഈ കാര്യങ്ങൾ മുഴുവൻ മൊഴി കൊടുക്കുന്നുണ്ട്. ദിംഗ്ര ഇന്ത്യയിലേക്ക് വന്ന കപ്പലിൽ തന്നെയാണ് ഈ കൊരങ്കാവർ വന്ന് ഇംഗ്ലണ്ടിലേക്ക്, ഇന്ത്യയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് വന്ന കപ്പലിൽ സഹയാത്രികനായിരുന്ന ഒരാളാണ്. അദ്ദേഹം മിത്രമേളയിൽ അംഗമാവുന്നുണ്ട്. Savarkar ഡെപ്യൂട്ടി എന്നത് ദിംഗ്രയുടെ ശ്രമം പരാജയപ്പെടുകയാണെങ്കിൽ ആ ശ്രമത്തെ വിജയിപ്പിക്കാനാണ് ഈ കൊരങ്കാവറോട് ആവശ്യപ്പെടുന്നത്. അതേപോലെ തന്നെ നിരവധി ഈ ചതുർഭുജ് അമീൻ എന്ന് പറയുന്ന ഈ തോക്ക് കടത്തിയ ആള് മാപ്പുസാക്ഷിയാവുന്നുണ്ട്. അങ്ങനെ പലരും മാപ്പുസാക്ഷിയായി. സവർക്കർക്ക് അത് മുഴുവൻ സാഹചര്യങ്ങളും പ്രതികൂലമായിട്ട് വരികയാണ്. ആ സമയത്ത് യഥാർത്ഥത്തിൽ Savarkar ഇംഗ്ലണ്ടിൽ നിന്ന് പോകുന്നുണ്ട്, പാരീസിലേക്ക്, മാഡം കാമയുടെ അടുത്തേക്ക്, ഫ്രാൻസിലേക്ക് പോകുന്നുണ്ട്. ഫ്രാൻസിലേക്ക് പോയിട്ട് എന്തിനാണ് Savarkar വീണ്ടും തിരിച്ചു വന്നതെന്ന് പറയുന്ന ക്വസ്റ്റ്യനാണ് ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. കാരണം ഒരു പക്ഷേ സവർക്കർക്ക് തനിക്കെതിരെയുള്ള കുരുക്കുകൾ മുറുകുന്നത് ഒരു പക്ഷേ അറിയാൻ കഴിഞ്ഞായിരിക്കും. കാരണം സംഘടനാ സെറ്റപ്പ് അത്യാവശ്യമൊക്കെ ഉള്ളതുകൊണ്ട് അറിയാമായിരിക്കും. എങ്കിൽ പോലും ഒരു പ്രത്യേക സന്ദർഭത്തിൽ 1910 Savarkar ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ഇത് ഡിസംബറിലാണ് നടക്കുന്നത്. 1909 ഡിസംബർ 21-നോ മറ്റോ ആണ് AMT ജാക്സനെ കൊല്ലുന്നത്. Savarkar തിരിച്ചു വന്നതിൻ്റെ കാരണമായിട്ട് ഒന്ന് പറയുന്നത് ഈ ലോറൻസ് മാർഗരറ്റ് എന്ന് പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ കാമുകിയെ ഉപയോഗിച്ചിട്ട് കാമുകി വിളിച്ചതുകൊണ്ടാണ് തിരിച്ചു വരുന്നതെന്നാണ് ഒരു വാദം. ചില ജീവചരിത്രകാരന്മാർ പറയുന്നത് അത് ഹണി ട്രാപ്പായിരുന്നു, മീൻസ് പോലീസ് ഇദ്ദേഹത്തിനെ വെച്ചിട്ട് ഈ കാമുകിയെ വെച്ച് നടത്തിയ ഹണി ട്രാപ്പായിരുന്നു എന്നുള്ള അങ്ങനത്തെ ആർഗ്യുമെന്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ സവർക്കറെ പറ്റി അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ചില കാര്യങ്ങൾ, ഒന്ന് ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു എന്ന് പറയുന്ന ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. രണ്ട്, സവർക്കറുടെ ഒരു ഹോമോസെക്ഷൽ ബന്ധത്തെ പറ്റിയുള്ള ആരോപണവും നിലനിൽക്കുന്നുണ്ട്. പല ചരിത്രകാരന്മാരും ഈവൻ ഗോഡ്സെയായിട്ട് സവർക്കർക്ക് സ്വവർഗ അനുരാഗം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള ആഖ്യാനങ്ങളൊക്കെ അവിടെ ഇവിടെ കണ്ടിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് ഈ പറഞ്ഞ മാതിരി എവിഡൻസ് ഇല്ല. പക്ഷേ ഈ തിരിച്ചു വരുന്നുണ്ട്, വളരെ പെട്ടെന്ന് തിരിച്ചു വരുന്നുണ്ട്. ആ വന്ന ദിവസം തന്നെ ഇംഗ്ലണ്ടിൽ അറസ്റ്റിലാവുകയാണ്. അപ്പോ ഫ്രാൻസിൽ നിൽക്കുന്നിടത്തോളം കാലം സവർക്കർക്ക് സേഫായിരുന്നു. എന്തിനാണ് തിരിച്ചു വന്നതെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഈ പോലീസ് ചിലപ്പോൾ ഇപ്പൊ പറഞ്ഞ മാതിരി ഹണി ട്രാപ്പ് മറ്റോ എന്തെങ്കിലും ആയിരിക്കാം. എന്തായാലും തിരിച്ചു വരുന്നു, അറസ്റ്റിലാവുന്നു. Savarkar അറസ്റ്റിലാവുമ്പോഴും സവർക്കറുടെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഇംഗ്ലണ്ട് ബ്രിട്ടീഷുകാര് ആണ് ഇന്ത്യ ഭരിക്കുന്നെങ്കിലും ബ്രിട്ടനിലും ഇംഗ്ലണ്ടിലും രണ്ട് നിയമങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് നിയമം കുറേം കൂടി മനുഷ്യാവകാശത്തിൽ അധിഷ്ഠിതമായതും കുറേം കൂടി ജനാധിപത്യപരമായിട്ടുള്ള ഒരു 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 പീനൽ കോഡാണ് ബ്രിട്ടനിൽ നിലവിലുള്ളത്. പക്ഷെ കോളനി രാഷ്ട്രങ്ങളിൽ നിലവിലുള്ളതെന്ന് പറഞ്ഞാൽ കോളനി പ്രജകളെ മുഴുവൻ അടിച്ചമർത്തുന്ന തരത്തിലുള്ള വലിയ ശിക്ഷാവിധികളാണ് അവിടെയുള്ളത്. ഒരു പക്ഷേ Savarkar വിചാരിച്ചിട്ടുണ്ടാവുക, അദ്ദേഹം ഇംഗ്ലണ്ടിലാണല്ലോ, അപ്പൊ ഇംഗ്ലണ്ടിലെ നിയമം അനുസരിച്ചായിരിക്കും എന്നെ വിചാരണ ചെയ്യുക. അപ്പൊ അവിടെ ലഘുവായിട്ട് Savarkar ആക്ഷനിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ലല്ലോ, പിന്നെ ഗൂഢാലോചന കുറ്റമുള്ളൂ. ഗൂഢാലോചന കുറ്റം എന്ന് പറഞ്ഞാൽ ലഘുവായിട്ടുള്ള ഒരു കുറ്റമായിരിക്കും. സവർക്കറുടെ ഒരു സ്വഭാവം അനുസരിച്ച് നമ്മൾ പൊതുവെ സവർക്കറെ നോക്കുമ്പോൾ ഈ കൈ നനയാതെ മീൻ പിടിക്കുന്ന ആളാ, ഈ ഹീറോ മോങ്കറാണ്, എപ്പോഴും ഹീറോ ആവാൻ എപ്പോഴും കൊതിക്കുന്നു. എന്നാൽ അതിനു വേണ്ടിയിട്ട് ഒന്നും മെനക്കെടാൻ പറ്റില്ല, മറ്റുള്ളവരെ കൊണ്ട് ആണല്ലോ മൊത്തം ചെയ്യിപ്പിക്കുന്നത്. സവർക്കറുടെ ഇപ്പം അവസാനം ഗോഡ്സെ കൊണ്ട് ഇപ്പം സവർക്കറാണ് ജയിക്കുന്നതെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലും Savarkar ഇല്ലല്ലോ, രംഗത്തൊന്നും Savarkar ഇല്ല. പറിച്ച് പിന്നിൽ നിന്നുകൊണ്ട് ഒരു ഹീറോ ആവുക എന്നുള്ളതാണ് സവർക്കറുടെ പൊതുവേ നമ്മൾ കാണുന്നത്. അപ്പൊ ഇവിടെ വിചാരിച്ചിട്ടുണ്ടാവുക, ഒരു പക്ഷേ Savarkar വിചാരിച്ചിട്ടുണ്ടാവുക, ഈ ബ്രിട്ടീഷ് പീനൽ കോഡ് അനുസരിച്ച് വിചാരണ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ലഘുവായ ശിക്ഷ കിട്ടും, പക്ഷെ തിരിച്ചു വരുന്ന നേതാവായിട്ട് എനിക്ക് തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. Savarkar പ്രതീക്ഷ തെറ്റിച്ചത് അനന്ത് കൻഹാരയുടെ കൊലപാതകം അവിടെയാണ് നടന്നത്.
ഈ നടന്നപ്പോ ഈ പിസ്റ്റൾ ഇവിടുന്ന് അയച്ചാണെന്ന് അവർക്ക് കണ്ടെത്താൻ സാധിച്ചു. അങ്ങനെ സാധിച്ചപ്പോ അതിന്റെ വിചാരണ അവിടെയാണ്. എന്ന് പറഞ്ഞാൽ രണ്ടിടത്തും കുറ്റം ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷ് വിരുദ്ധനായതുകൊണ്ട് തന്നെ അവര് Savarkar വിരുദ്ധരുമാണല്ലോ. അപ്പൊ അതുകൊണ്ട് സവർക്കർക്ക് പരമാവധി ശിക്ഷ കൊടുക്കണം എന്ന് ഉദ്ദേശിച്ചിട്ട് തന്നെ ഈ വിചാരണ എവിടേക്ക് മാറ്റുന്നു? ഇന്ത്യയിലേക്ക് മാറ്റുകയാണ്. അതാണ് സവർക്കറെ സംബന്ധിച്ച് ഏറ്റവും വലിയ ബ്ലോ ആയത്. അതുവരെ ഉണ്ടായിരുന്ന ജീവിതത്തിന് വലിയ വിഘാതം സൃഷ്ടിച്ച ഒരു തീരുമാനം അതായിരുന്നു. അപ്പൊ Savarkar ആദ്യം ആലോചിക്കുന്നത് ഇതങ്ങോട്ട് മാറ്റുന്നു എന്ന് കേട്ടപ്പോ ആദ്യം ആലോചിക്കുന്നത് തടവ് എങ്ങനെങ്കിലും ചാടി രക്ഷപ്പെടുക എന്നുള്ള രീതിയിലാണ്. അത് കൂട്ടുകാരായിട്ട് ചേർന്നിട്ട് പല ആസൂത്രണം ചെയ്യുന്നുണ്ട്. ആ കാലത്ത് ഈ ബ്രിട്ടീഷുകാരിലെ തന്നെ കാൽപ്പനികമായിട്ടുള്ള ആൾക്കാർ, അവിടുത്തെ ചെറുപ്പക്കാര്, വിപ്ലവകാരികളെ മുഴുവൻ ഇഷ്ടപ്പെട്ടിരുന്ന ചെറുപ്പക്കാര്, സാമ്രാജ്യത്വത്തിനെതിരെ അവരുടെ പ്രജയായിട്ട് തന്നെ ആ സാമ്രാജ്യത്വം തെറ്റാണെന്ന് തിരിച്ചറിയുന്ന ആൾക്കാർ ഒക്കെ ഇവരെ സഹായിക്കാൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിലെ ചില ആൾക്കാർ സവർക്കറെ സഹായിക്കാൻ ആയിട്ട് എത്തുന്നുണ്ട്. ചില പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് അവർ. അതായത് സവർക്കറെ കോടതിയിലേക്ക് ജയിലിൽ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ വഴിയിൽ ആക്രമിച്ചിട്ട് കാറിൽ നിന്ന് ആക്രമിച്ച് രക്ഷപ്പെടുത്തി ഫ്രാൻസിലേക്ക് കടത്ത, ഇംഗ്ലീഷ് ചാനൽ കടന്ന ഫ്രാൻസ് ആയല്ലോ, അവിടേക്ക് രക്ഷപ്പെടുത്തുക എന്നൊക്കെയുള്ള പല പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നു. ഇതൊന്നും നടക്കാതെ പോയി. അങ്ങനെ നടക്കാതെ പോയി അവസാനം ഈ പറഞ്ഞ പോലെ സവർക്കറെ SS Moria എന്ന് പറയുന്ന കപ്പലില് ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയാണ്. ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഫ്രാൻസിന്റെ തീരത്ത്, മാർസൈൽസ് എന്ന് പറയുന്ന തീരത്ത് ഈ കപ്പല് അടുക്കും. കുറച്ച് നാള് ഒന്നോ രണ്ടോ ദിവസം അവിടെ ഇടാൻ വേണ്ടിയിട്ട് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ അടുക്കും. അങ്ങനെ അടുക്കുമ്പോൾ ആ ദിവസം ഒരു ജൂലൈ 7 1910 ജൂലൈ 7-നാണ് കപ്പൽ അവിടെ എത്തുന്നത്, മാർസൈൽസിൽ എത്തുന്നത്. അപ്പം ഈ പറയുന്ന തരത്തിൽ ഇംഗ്ലണ്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള, തടവ് ചാടി രക്ഷപ്പെടാനുള്ള എല്ലാ പ്ലാനുകളും പൊളിഞ്ഞു. അപ്പൊ ഇനി ആകെ രക്ഷ ഇവിടെ ഇതാണ്, മാർസൈൽസിൽ ഫ്രാൻസിന്റെ അടുത്തടുത്തിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഫ്രാൻസിലെത്തിയാൽ ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിൽ ഈ പറഞ്ഞ തരത്തില് ബന്ധമില്ലാത്ത രണ്ട് രാജ്യങ്ങളാണ്. അപ്പം അവിടെ രാഷ്ട്രീയ അഭയം തേടാം, ഈ വിചാരണയിൽ നിന്ന് രക്ഷപ്പെടാം. അപ്പൊ Savarkar ടോയ്ലറ്റിൽ പോകണമെന്ന് പറയും, 8 മണി സമയത്താണ്. അപ്പൊ കുറച്ച് പോലീസുകാരും ഉണ്ട് കൊണ്ടുവരുന്നതിൽ. അപ്പൊ പോലീസുകാർ ടോയ്ലറ്റിൽ കൊണ്ടുപോകും. അപ്പൊ ടോയ്ലറ്റിന്റെ ഈ പോർട്ട് ഹോൾ എന്ന് പറയുന്ന ഈ കപ്പലിന്റെ ഈ ജനല് തുറന്നു കൊടുക്കുന്നവര് ശ്രദ്ധിച്ചില്ല. അപ്പം കോൺസ്റ്റബിൾ പുറത്തു വന്നു, ഇയാള് ടോയ്ലറ്റിൽ പോയി. കുറെ നേരം കഴിഞ്ഞിട്ട് കാണാതായപ്പോ ഇയാൾ നോക്കുമ്പോ ഇയാള് അടിയിൽ കൂടെ ഈ വാതിലിന്റെ അടിയിലെ വിടവിൽ കൂടെ കോൺസ്റ്റബിൾ നോക്കുമ്പോ, അമർ സിംഗ് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ കോൺസ്റ്റബിൾ ആണ്, നോക്കുമ്പോ ചെരുപ്പ് അവിടെ കിടക്കുന്നുണ്ട്.
ഇയാൾ നോക്കുമ്പോൾ ഈ പോർട്ട് ഹോളിൽ പകുതി കടന്നിട്ടുണ്ട് Savarkar. അങ്ങനെ ഇവര് ഈ ബ്രേക്ക് ചെയ്ത് വരുമ്പോഴേക്കും Savarkar കടലിലേക്ക് എടുത്ത് ചാടി. കടലെന്ന് പറഞ്ഞാൽ നടുക്കടലിലൊന്നുമല്ല, ഇത് തീരത്തടുത്ത് നിൽക്കുന്ന കപ്പൽ തന്നെയാണ്. ഏതാണ്ട് ഒരു വല്ല 10 അടിയോ 12 അടിയോ ഒക്കെ നീന്തിയിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ ഫ്രാൻസിന്റെ മണ്ണിലെത്തി. ഫ്രാൻസിന്റെ മണ്ണിലെത്തിയിട്ട് ഇയാൾ ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോഴേക്കും ഈ കോൺസ്റ്റബിൾസ് സാധാരണ ശരിയായ വഴി കൂടെ ഈ പോർട്ടിൽ എത്തുകയും ഇയാൾക്ക് പിന്നാലെ ഓടാൻ തുടങ്ങുകയും ചെയ്തു. അപ്പൊ ഇയാള് ഒരു ടാക്സി പിടിക്കാൻ നോക്കി, ടാക്സി കിട്ടിയില്ല അയാൾക്ക്. രണ്ടാമത് ഇയാളപ്പം സവർക്കർക്ക് ഒരു ഫ്രഞ്ച് പോലീസുകാരൻ അവിടെ നിൽക്കുന്നുണ്ട്. അയാളെ എടുത്ത് നിന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്യാൻ പറയും. കാരണം അറസ്റ്റ് ചെയ്താൽ അങ്ങോട്ട് കൊണ്ടുപോകല്ലോ. പക്ഷെ അയാൾക്ക് ഇംഗ്ലീഷ് അറിയില്ലായിരുന്നു, അയാൾ ഫ്രഞ്ച് മാൻ ആയതുകൊണ്ട് അയാൾക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും ഇവര് ഓടി തിരിച്ചെത്തി, തിരിച്ച് അറസ്റ്റ് ചെയ്തിട്ട് കപ്പലിൽ പോവുകയാണ്. അങ്ങനെ അത് വിഫലായി. യഥാർത്ഥത്തിൽ അതൊരു പ്ലാൻഡ് ആയിരുന്നു എന്ന് പറഞ്ഞാല് ഈ മാഡം കാമയൊക്കെ അവിടെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ പിൽക്കാലത്ത് വലിയ വിപ്ലവകാരിയായ വീരേന്ദ്ര ചട്ടോപാധ്യായ, സരോജിനി നായിഡുവിൻ്റെ ബ്രദറ്, അവരൊക്കെ അദ്ദേഹമൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. VVS Iyer, ഇവരെല്ലാവരും കൂടിയിട്ട് പ്ലാൻ ചെയ്തിരുന്നു. കാറ് വന്ന് പോർട്ടിൽ നിർത്താൻ, നീ എങ്ങനെങ്കിലും ഇവിടേക്ക് എത്തിയാൽ മതി, കാറിൽ പോവാന്ന്. പക്ഷെ ഇവര് ലെവൽ ക്രോസിൽ കുടുങ്ങിയെന്ന് ചിലർ പറയുന്നു, ചിലർ പറയുന്നു ഇവര് വഴിയിൽ ചായ കുടിക്കാൻ നിന്നോണ്ട് വൈകിയതാണെന്ന്. എന്തായാലും തിരിച്ച് ഇവിടെ എത്തി. അപ്പൊ ഇതില് പിൽക്കാലത്ത് ഇപ്പം നമ്മള് സവർക്കറെ കുറിച്ചുള്ള പിൽക്കാല ആഖ്യാനങ്ങളിൽ നടുക്കടലിലേക്ക് എടുത്ത് ചാടി വളരെ ദൂരം 2-3 ദിവസം നീന്തി ആണ് കരയിലെത്തിയെന്നൊക്കെ പറയുന്ന കാര്യത്തിൽ അത് പിന്നെ വലുതായി. അക്കാര്യത്തിൽ Savarkar തന്നെ എഴുതിയിട്ടുണ്ട്, ഏതാണ്ട് 10 അടി നീന്തിയിട്ടുള്ളൂ. അപ്പൊ ഇത് പരാജയപ്പെട്ടു. ഇത് പരാജയപ്പെട്ടിട്ടാണ് ഇന്ത്യയിലെത്തുന്നത്. ഇന്ത്യയിലെത്തി വിചാരണ തുടങ്ങി. കാര്യങ്ങളൊക്കെ എതിരാണ് സവർക്കർക്ക്. ഒന്ന്, ഇംഗ്ലണ്ടിൽ നടത്തിയ ദേശവിരുദ്ധ പ്രവർത്തനം ആണ് ഒരു കേസ്, ഒരു കേസ് ഇന്ത്യയിൽ നടത്തിയ ദേശവിരുദ്ധ പ്രവർത്തനം. ഇപ്പൊ ഈ രണ്ട് കേസിലും ശിക്ഷ കിട്ടുകയാണ്. ഇപ്പൊ 2 ജീവപര്യന്തം, ഇരട്ട ജീവപര്യന്തം, ട്രാൻസ്പോർട്ടേഷൻ ഫോർ ലൈഫാണ് കിട്ടുന്നത്. അപ്പം ഒരു ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ 25 വർഷമാണ്, 50 വർഷമാണ് കിട്ടുന്നത്. ഇപ്പൊ 27 വയസ്സാണ് ഇയാളുടെ പ്രായം. ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ 77 വയസ്സ് ആവും. അങ്ങനെ 50 വർഷം ജീവപര്യന്തം കിട്ടുകയാണ്. ആ സമയത്ത് സവർക്കറുടെ ഒരേ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ അന്ന് ഈ ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രവർത്തകർ, അതാണിപ്പം റൈറ്റ് വിങ് ഹാൻഡിൽസ് വലിയ കാര്യമായിട്ട് പറയുന്ന കാറൽ മാർക്സിന്റെ കൊച്ചുമകൻ സവർക്കർക്ക് വേണ്ടി വാദിച്ചു എന്ന്. അതിൽ ലാങ് ലോങ്ങറ്റ് എന്ന് പറയുന്ന ആള് ലാങ് ലോങ്ങറ്റ് വാദിച്ചു എന്നുള്ളത് നേരാണ്, അതിൽ ഫാക്ച്വലായിട്ട് അത് നേരാണ്. അയാൾ വാദിച്ച ഒറ്റ കാര്യമുള്ളൂ, അയാൾ സാമ്രാജ്യത്വ വിരുദ്ധനായിരുന്നു. അദ്ദേഹം പറയുന്ന ഫ്രാൻസിന്റെ മണ്ണിൽ നിന്നാണ് രണ്ടാമത് അറസ്റ്റ് ചെയ്യുന്നത്. ഫ്രാൻസിന്റെ മണ്ണിൽ നിന്ന് ബ്രിട്ടീഷ് പോലീസ് വന്നിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ അധികാരമില്ല. ഫ്രാൻസിന്റെ മണ്ണിലെത്തിയ ഒരാളെ കുറ്റവാളിയാണെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം ഫ്രഞ്ച് പോലീസിനാണ്, ബ്രിട്ടീഷ് പോലീസിനല്ല. പക്ഷെ ബ്രിട്ടീഷ് പോലീസ് വന്നാണ് ഇവിടുന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്, മനുഷ്യാവകാശ ലംഘനമാണെന്ന് വാദിക്കുകയാണ് ലോങ്ങറ്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം കേസിന് പോകുന്നുണ്ട്, അന്താരാഷ്ട്ര കോടതിയിൽ കേസിന് പോകുന്നുണ്ട്. പക്ഷെ ആ കേസിലും പരാജയപ്പെടുകയുണ്ടായത്. സവർക്കർക്കെതിരായിരുന്നു ആ വിധി. ബ്രിട്ടീഷ് പോലീസിനെ അറസ്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. കോടതിയിൽ സവർക്കറും വക്കീലും കൂടി കള്ളക്കഥകളൊക്കെ പറഞ്ഞ് ഈ രക്ഷപ്പെടലിനെ വാദിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊക്കെ കോടതി തള്ളിക്കളഞ്ഞു. ഈ പറയുന്ന ഈ 50 വർഷം തടവിന് ശിക്ഷിച്ചിട്ട് ആൻഡമാനിലേക്ക് SS Maharaja എന്ന് പറയുന്ന കപ്പലിൽ പോവാണ്. 1911 Savarkar ആൻഡമാനിൽ എത്തുന്നത്. അപ്പം ആൻഡമാനിൽ എത്തുന്നത് വരെ ഒരർത്ഥത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധൻ ആണ്, അതിൽ സംശയമൊന്നുമില്ല. ബ്രിട്ടീഷ് വിരുദ്ധനാണ് Savarkar. ബ്രിട്ടീഷുകാർക്കെതിരെ സായുധ പോരാട്ടത്തിന് ശ്രമിച്ച ആളാണ്. ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിച്ച് പക്ഷേ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ഉണ്ടാക്കാനല്ല Savarkar ശ്രമിച്ചത്. മറിച്ച് ഒരു ബ്രാഹ്മണിസത്തിൽ അധിഷ്ഠിതമായ ഒരു രാജ്യം, അതായത് രാജാവ് ഭരിക്കുന്ന രാജ്യത്തിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ടാക്കാനായിരുന്നു സവർക്കറുടെ ശ്രമം. അതിന് സവർക്കറുടെ ഈ പറഞ്ഞ പോലെ സവർക്കറുടെ സ്വന്തം കുലം ചിത്പാവൻ ബ്രാഹ്മണ കുലം രാജ്യം ഭരിച്ചിരുന്നവരാണ് എന്ന ഒരു സംഗതിയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നതെന്ന് നമുക്ക് പറയാം.